നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 11-ലെ 35-ാമത്തെ ശ്ലോകം തുടങ്ങി പാരായണം ചെയ്യാം. രണ്ടാമതും വന്ന ബൃഹസ്പതി താരയെ ക്ഷണിച്ചിട്ടും താര പോകുകയോ ചന്ദ്രൻ വിടുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ചന്ദ്രനെ ശപിച്ച് ഭസ്മമാക്കിക്കളയുമെന്ന് ബൃഹസ്പതി കോപത്തോടെ പറയുന്നു. ചന്ദ്രൻ പറയുന്നത് അങ്ങയുടെ ശാപം എന്നെ ഒരിക്കലും ബാധിക്കുകയില്ല, എന്തെന്നാൽ താര സ്വന്തം ഇഷ്ടത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് അറിയിക്കുന്നു. പിന്നെയും സൂതൻ തുടർന്ന് ഋഷിമാരോട് പറയുകയാണ്. സൂത ഉവാച. ശ്ലോകം 35. ഇത്യുക്ത ശശിനാചേദ്യ ചിന്താമാപരുഷാന്വിതഃ ജഗാമ തരസാ സത്മ ക്രോധയുക്ത ശചീപതേ. ശശിയുടെ വാക്ക് കേട്ട ഗുരു കോപാവിഷ്ടനായി ആലോചിച്ചു. ഉടൻ തന്നെ കോപത്തോടെ അവിടെ നിന്നിറങ്ങി ഇന്ദ്രൻ്റെ ഭവനത്തിലേക്ക് ചെന്നു. ശ്ലോകം 36. ദൃഷ്ട്വാ ശതക്രതുസ്തത്ര ഗുരും ദുഃഖാതുരം സ്ഥിതം പാദ്യാർഘ്യചമനീയാദ്യൈ പൂജയിത്വാ സുസംസ്ഥിതഃ. ദുഃഖാർത്തനായി അവിടെ വന്നു നിൽക്കുന്ന ഗുരുവിനെ ദേവേന്ദ്രൻ കണ്ടു. പാദ്യം, അർഘ്യം, അചമനീയം എന്നിവ നൽകി പൂജിച്ച ശേഷം വിനയപൂർവം മാറി നിന്നു. ശ്ലോകം 37. പപ്രച്ഛ പരമോദാരസ്തം തഥാവസ്ഥിതം ഗുരും കാ ചിന്താ തേ മഹാഭാഗ ശോകാർത്തോസി മഹാമുനേ. അത്യന്തം ഉദാരചിത്തനായ ഇന്ദ്രൻ ആ അവസ്ഥയിൽ നിൽക്കുന്ന ഗുരുവിനോട് ചോദിച്ചു, മഹാഭാഗ, മഹാമുനെ, അങ്ങ് എന്തിനെക്കുറിച്ചാണ് ചിന്തിച്ച് വിഷമിക്കുന്നത്? അങ്ങ് ശോകാർത്തനായിരിക്കുന്നുവല്ലോ. ശ്ലോകം 38. കേനോപ അപമാനിതോസി ത്വം മമ രാജ്യേ ഗുരുച്ഛമേ ത്വദധീനമിദം സർവം സൈന്യം ലോകാധിപൈ സഹ. എൻ്റെ രാജ്യത്ത് എൻ്റെ ഗുരുവായ അങ്ങയെ ആരെങ്കിലും അപമാനിച്ചുവോ? എൻ്റെ ഈ സൈന്യവും ലോകാധിപന്മാരുൾപ്പെടെ സർവവും അങ്ങേക്ക് അധീനമാണ്. ശ്ലോകം 39.
ബ്രഹ്മാ വിഷ്ണുസ്തഥാ ശംഭുർ യേ ചാന്യേ ദേവസത്തമാഃ കരിഷ്യന്തി ച സാഹായം കാ ചിന്താ വദ സാമ്പ്രതം. ബ്രഹ്മാവും വിഷ്ണുവും അതുപോലെ ശംഭുവും മറ്റ് ദേവപ്രമുഖരും സഹായം ചെയ്യും. അങ്ങ് എന്തിനെക്കുറിച്ചാണ് ചിന്തിച്ച് വിഷമിക്കുന്നതെന്ന് പറയൂ. ഗുരുരുവാച. ശ്ലോകം 40. ശശിനാപഹൃത്യാ ഭാര്യ താരാ മമ സുലോചന ന ദദാതി സദുഷ്ടാത്മാ പ്രാർത്ഥിതോപി പുനഃ പുനഃ. സൗന്ദര്യവതിയായ എൻ്റെ ഭാര്യ താര ചന്ദ്രനാൽ അപഹരിക്കപ്പെട്ടു. വീണ്ടും വീണ്ടും അപേക്ഷിച്ചിട്ടും ആ ദുഷ്ടാത്മാവ് അവളെ വിട്ടുതരുന്നില്ല. കിം കരോതി സുരേശാന ത്വമേവ ശരണം മമ സാഹായം ഗുരുദേവേശ ദുഃഖിതോസ്മി ശതക്രതോ. ഹേ ഇന്ദ്ര, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങാണ് എനിക്കൊരാശ്രയം. ദേവേശ, എന്നെ സഹായിക്കൂ. ശതക്രതോ, ഞാൻ ദുഃഖിതനാണ്. 41 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.